എൻ്റെ സ്കൂളിലൊക്കെ, ഞാൻ പഠിച്ച സ്കൂളിലൊക്കെ എന്നെ ആദരിക്കുന്നൊരു ചടങ്ങ്, അദ്ദേഹമാണ് അതിഥി, എന്നെ ആദരിക്കേണ്ട പുള്ളി.
ഉം. ഉം.
ഞാൻ വൈകിയാണ്, ഞാൻ ചെല്ലുമ്പോൾ സിദ്ദിഖ് സാറ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക എന്നെ പറ്റി ഇങ്ങോട്ട്. ഞാൻ സിനിമാല എന്ന പ്രോഗ്രാം ചെയ്യുമ്പോൾ ഡയാന സിൽവസ്റ്ററാണ് അതിൻ്റെ ഡയറക്ടർ.
ഉം.
ഉം.
അവരോട് വിളിച്ച് ചോദിച്ചത്, ആ പയ്യൻ ഏതാ പണ്ടട്ടാ വർഷങ്ങൾക്ക് മുമ്പ്, അത് ധർമ്മജൻ എന്ന് പറഞ്ഞാണ്.
ഉം.
കൊള്ളാട്ടോ, പുള്ളി ഒന്ന് നല്ല വേഷങ്ങൾ കൊടുത്തു നോക്കൂ, പുള്ളി നന്നായിട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറയുന്ന ഒരാളാണ്.
ഉം. ഉം.
അദ്ദേഹം കണ്ടിട്ട് മമ്മൂക്കൊക്കെ അങ്ങനെയാണ്, പല പടങ്ങൾ കണ്ടാൽ ചെയ്തത്.
ഉം.
ചില ആൾക്കാരുണ്ട്.
ഉം.
രാഹുലിൻ്റെ ഒരു കഥ അറിയാമോ? മമ്മൂക്കയുടെ ഒരു പടത്തിലേക്ക് മമ്മൂക്ക സ്ക്രീനിൽ കണ്ട് TV-യിൽ കണ്ടിട്ടേ ഭയങ്കര കൊമേഡിയനായിട്ടുള്ള ഒരുത്തനാണ്.
ഉം.
പേര് പറഞ്ഞാൽ അവന് വിഷമമാവും, അതുകൊണ്ടാണ്. അവൻ തോപ്പിൽ ജോപ്പൻ എന്ന് പറഞ്ഞ പടത്തിലേക്ക്, ജോണിച്ചേട്ടൻ്റെ പടത്തിലേക്ക് വിളിക്കുക, മമ്മൂക്ക പറഞ്ഞിട്ട് വിളിക്കുക.
ഉം.
സത്യമാണോ ഇല്ലയെന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി ആദ്യമേ.
ഉം.
പിന്നെ ഇവൻ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്നു, റിയാലിറ്റി കറക്റ്റാക്കിയിട്ട് കൂട്ടുകാരോട് വിളിച്ചു പറഞ്ഞു, മമ്മൂക്കയുടെ പടത്തിലേക്ക് മെയിൻ റോളിലേക്ക് മമ്മൂട്ട കൂടെയുള്ള വേഷത്തിലേക്ക് എന്നെ വിളിച്ചേക്കുവാന്ന് പറഞ്ഞു.
ഉം. ഉം.
പിള്ളേരെ കൂടി ചിലവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും നാളെ ഷൂട്ടിങ്ങാണ്, രാവിലെ ലൊക്കേഷൻ ചെല്ലണം, വെളുപ്പിന് ഷൂട്ടിങ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞാൽ അതായി.
ഉം.
വൈകുന്നേരം ആയപ്പോഴാണ് കൂട്ടുകാരെ വിളിച്ച് പറഞ്ഞത്. നാളെ ചെന്നിട്ട് കൂട്ടുകാരെ കേട്ട് കമ്പനി ചിലവ് ചെയ്യണമല്ലോ, മമ്മൂക്കയുടെ പടത്തിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ചിലവ് ചെയ്ത് പഠിച്ച് സെറ്റായിട്ട് അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി.
ഉം. ഉം. ഓ.
ഇവിടെ മമ്മൂക്കടക്കമുള്ള ആൾക്കാർ ഈ ഒരു ആർട്ടിസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക.
ഉം.
പിന്നെ വേറെ ആളെ വിളിച്ച് ഉച്ച കഴിഞ്ഞിട്ട് ഷൂട്ട് ചെയ്തു.
അതുവരെ മമ്മൂക്ക വെയിറ്റ് ചെയ്തു.
വെയിറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ വേറെ നിവർത്തില്ല, ഇപ്പം വരുമല്ലോ. ഇവന് മമ്മൂക്ക കൊടുത്തേക്കണ ഒരു ചാൻസ് അല്ലേ, ഒരു മനുഷ്യന് കൊടുത്തേക്കണ ചാൻസ് അല്ലേ ജീവിതത്തിൽ.
ആ.
ഒരു സൂപ്പർ സ്റ്റാർ വിളിച്ചു, വലിയൊരു വേഷം, ഒപ്പത്തിനൊപ്പമുള്ള വേഷം കൊടുത്തേക്കാ, കൂടെ നിൽക്കാനുള്ള വേഷമാണ് കൊടുത്തേക്കണത്.
ഉം. ആ.
അത് ഒരിക്കലും ഒരാൾ മിസ് ചെയ്യില്ലല്ലോ, എന്തുണ്ടെങ്കിലും മിസ് ചെയ്യില്ലല്ലോ.
ആ.
അപ്പൊ ആദ്യമായിട്ട് ഇപ്പൊ വേറെ സിനിമ തിരക്കുണ്ടെങ്കിൽ എനിക്ക് വേറെ ഡേറ്റ് അങ്ങനെ കൊടുത്തുപോയി അങ്ങനെയൊക്കെ പറയാം.
ഉം. ഉം.
ഇത് വേറെ ഡേറ്റ് ഒന്നും കൊടുക്കാനൊന്നും ഇല്ലാത്ത ഒരുത്തനി അവിടെ പെട്ട് അഭിനയിക്കേണ്ട കാര്യമുള്ളൂ.
ഉം. ആ.
അതൊക്കെ കഴിഞ്ഞിട്ട് ചിലവ് ചെയ്താൽ മതിയായിരുന്നു അവന്.
<laughs> ഈ
അത് നോക്കാതെ അവിടെ കിടന്ന് ഉറങ്ങി.
ഇത് ഇടയിലൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ സിദ്ദിഖ് സാറെ പറ്റി പറയുമ്പോൾ വാതോരാണ്ട് ഇങ്ങനെ പറഞ്ഞു പോകും.
ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അറിയാതെ ഞാൻ ഇമിറ്റേറ്റ് ചെയ്തു പോകും.
ആ.
അത് ഞാൻ സാറെ വോയിസ്
ആ.
അല്ല, സാറിന് കോമഡി ഇഷ്ടമുള്ളതുകൊണ്ട്
കേൾപ്പിക്കാന്നുള്ളതുകൊണ്ടല്ല,
ഓ.
നിനക്ക് എന്ത് വേണം ചെയ്യാം,
അപ്പോൾ വേറെ ആർക്കൊന്നും ഒരു തോന്നൽ നിൽക്കണ്ട.
ഫീൽ ചെയ്യില്ല.
ഏയ് അതില്ല. ഈ കിടന്നുറങ്ങിയ കാര്യം പറയുമ്പോഴേ ധർമ്മചേട്ടൻ എനിക്കൊരു ഓർമ്മ വരുന്നത്, ആദ്യ പടത്തിന്റെ സമയത്ത് ഇതുപോലെ കിടന്നുറങ്ങിയ ഒരു കഥ ചേട്ടനുണ്ട് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ.
ഞാൻ ആദ്യത്തെ പടത്തിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അത് നാലാമത്തെ ദിവസമാണ്. ആദ്യത്തെ പടത്തിൽ ആ
ആള് നിങ്ങൾ തന്നെയാണോ? അല്ല, മറ്റേ സൂപ്പർ ചൂപ്പിന്റെ.
അല്ല, അത് ഞാനല്ല. ഇതെന്ന് പറഞ്ഞാല് എനിക്ക് തലേദിവസം പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ.
ഞാൻ ആ വാപ്പ ഷൂട്ടിങ്ങിൽ എനിക്ക് തലേദിവസം പ്രോഗ്രാം ഉണ്ടായിരുന്നു.
പാപ്പിയപ്പച്ചന്റെ. ആ. ആ.
പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് തലശ്ശേരി വന്നിട്ട് രാവിലെ ഷൂട്ടിങ് തുടങ്ങി. ഞാൻ അഭിനയിക്കുന്നുണ്ട്, ഇന്നസെൻ്റ് ഏട്ടനുണ്ട്, ദിലീപേട്ടനുണ്ട്, ഞാനുണ്ട്, ഇങ്ങനെ അഭിനയിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അസോസിയേറ്റ് പറഞ്ഞു, ആ ഈ ഷോട്ടിൽ ധർമ്മനില്ല നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഞാൻ ക്യാരവാന്നൊക്കെ കേട്ടിട്ടല്ലേ ഉള്ളൂ, നമ്മൾ കയറിയിട്ടൊന്നുമില്ല, അതിൽ കിടന്നിട്ടൊന്നുമില്ല.
ഉം. ഉം.
അപ്പം ഞാൻ അതിൽ കൂടി പോകുമ്പോൾ ഈ ക്യാരവാൻ്റെ ചെറുക്കൻ ഞാനവിടെ നിന്ന് കേട്ട് അഭിനയിക്കണ കാണുമല്ലോ.
ഉം.
ഞാൻ അതിലെ കൂടി ഇങ്ങനെ നടന്നു പോകണമായിരുന്നു, വെറുതെ ഒരു കാര്യമില്ലാണ്ട് നടന്നു പോകുമ്പോൾ സാർ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു. ദിലീപേട്ടൻ്റെ ക്യാരവാനായിരുന്നത്. ഞാൻ അതിലോട്ട് കയറി. ഞാനത് കയറി തലേദിവസത്തെ പ്രോഗ്രാമിൻ്റെ ഇതും കൂടി രാവിലെ കേട്ടാ ഞാനവിടെ കിടന്ന് നല്ല ദൂരം ആ ക്യാരവാനൊക്കെ ഒന്ന് നോക്കി, ഇതൊക്കെയാണ് ക്യാരവാൻ.
ഉം.
അങ്ങനെ ഇരുന്നിരുന്ന് ഉറങ്ങിപ്പോയി. പെട്ടെന്ന് തന്നെ ആവശ്യം വന്ന ഷോട്ടിലേക്ക്.
ഉം.
പിന്നെ ആൾക്കാർ ഓട്ടണം അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ അന്വേഷിച്ചു, എന്നെ കാണാനില്ല. അവിടെ പോകുന്നു ഇവിടെ പോകുന്നു. അവിടെയൊക്കെ ആണെങ്കിൽ ഈ തൊടുപുഴയിലാണ്, ഡാം ഏരിയയാണ്.
ആ.
അവിടെ ഒന്നും ഈ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട്, ടോയ്ലറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇനി അവിടെ എവിടെയെങ്കിലും പോയിരിക്കണമായിരിക്കുമോ, വെള്ളം കുപ്പിയൊക്കെ ഇട്ട് പോയി എവിടെയെങ്കിലും ഇരിക്കണോ. അങ്ങനെ പോകുന്നു. അസിസ്റ്റന്റ് ഡയറക്ടർമാർ ഓടുന്നു, കുറേ പേര് പോയി. അങ്ങനെ ദിലീപേട്ടൻ നിന്ന് നിന്നും മടുത്തു.
ഉം.
ആ ഇനി അവൻ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പുള്ളി ക്യാരവാനിലേക്ക് വന്നിട്ട് ഡോറ് വന്നപ്പോൾ ഞാനവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ വണ്ടിയിൽ ആദ്യമായിട്ട് അഭിനയിക്കാൻ ചെന്നേക്കണ ഒരുത്തൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക.
ആ.
പുള്ളിനെ തട്ടി എടാ അവിടെ പിന്നെ ആൾക്കാർ മുഴുവൻ ഓടിക്കൊണ്ടിരിക്കുക, അതിനിടക്ക് അറിയണം.
ആ.
എന്നിട്ട് പുള്ളി ആ ശരി ശരി അന്നേ തുടങ്ങിയ പുള്ളിക്ക് എന്നെ അറിയാം ഞാൻ ഇങ്ങനെയാണെന്ന്.
ഉം. ഉം.
അതുകൊണ്ട് എന്നോട് ഇങ്ങനെ വേറെ സ്വഭാവമൊന്നുമില്ല,
ഉം. അപ്പൊ ചേട്ടൻ എന്താ മറുപടി പറഞ്ഞേ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ചൂടാവുമ്പോ?
ഒന്നുമില്ല, സാധാരണ പോലെ തന്നെ.
ഉം.
ദിലീപേട്ടനറിയാം നമ്മുടെ ക്യാരക്ടർ ഇങ്ങനെയാണ്, ഞാനങ്ങനെയൊന്നുമില്ല.
ഇത് ഈ ഒരു കഥ പറഞ്ഞുകൊണ്ട് പറയണേ, ദേവരാജ് എന്നാണ് ഞങ്ങളുടെ ടീം ലീഡർ.
ഉം.
ദേവരാജന് ഫുക്രിയിൽ നല്ലൊരു വേഷമുണ്ട്, നല്ലൊരു വേഷം.
ആ.
വൈഫിനെന്തോ പനിയെന്തോ പിടിച്ചിട്ട് വരാൻ പറ്റിയില്ല.
ഉം. ഉം.
അപ്പോൾ സാറ് വന്ന് ആ ദേവരാജ് വന്നില്ല, അക്ക എന്തോ ഒരു താല്പര്യക്കുറവ്, നമ്മൾ താല്പര്യം വൈഫിന് പനിയാണെന്ന് പറഞ്ഞു.
ഉം.
ദേവരാജ് അന്ന് വൈകുന്നേരം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടേ, സിദ്ദിഖ് സാറിൻ്റെ പടത്തിലേക്ക് വിളിച്ചിരുന്നു, വൈഫിന് പനിയും തലവേദനയും, പോകാൻ പറ്റിയില്ല, പോട്ടെ ഇനിയും വരുമായിരിക്കുമല്ലേ, മീൻസ് വേഷങ്ങൾ ഇനിയും വരുമായിരിക്കുമല്ലേ എന്ന്.
ഉം.
അപ്പം അതിൻ്റെ അടിയത്തെ ഫസ്റ്റ് കമന്റ് എന്താണെന്ന് അറിയോ?
ഉം.
എന്ത് പനിയും തലവേദനയോ, ഇനിയും വരുമായിരിക്കില്ല, ഇനിയും വരുമായിരിക്കുമല്ലേ എന്ന് ചോദിച്ചപ്പോഴേ
ഓ, പനി തലവേദനയോ?
ഇനിയും വരുമായിരിക്കുമല്ലേ പനിയും തലവേദന.
പനിയും തലവേദനയും.
ആണോന്ന് ആണോന്നും കൂടിയാണ്.
ഞങ്ങളോട് കളിയാക്കുന്നവര്
അവൻ ഉഗ്രൻ ആർട്ടിസ്റ്റാണ് ദേവരാജൻ.
നല്ല.
ഇവരെ ഗ്രൂപ്പിനെ ഞാൻ വീട്ടിലിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന കോമഡികൾ ഇവരുടെയാണ്.
ആ.
ഇവന്റെ കുറേ സംഭവങ്ങളുണ്ട്. ഇവൻ ഹരീഷ് കണാരൻ, ദേവരാജൻ ടീമിൻ്റെയൊക്കെ ഒരു ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്നത്, ആസ്വദിക്കുന്നത് ഇവരുടെ കോമഡിയാണ്.
ഉം. ആ.
നമ്മളൊരു 10, 20, 22 വർഷമായിട്ട് ഒരുമിച്ച് 300 രൂപ സമയത്ത് സ്റ്റേജ് ഡാൻസ് ചോദിച്ചു തുടങ്ങി.
ഉം.
പിന്നെ എന്തും പറഞ്ഞു കൊണ്ടും കൊടുത്തും പറയാ, എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള ടീമാ.
എനിക്ക് 125 ആയിരുന്നു ആദ്യത്തെ, 125
ഉം.
125 രൂപ പ്രൊഫഷണൽ ട്രൂപ്പിൽ പോയപ്പോൾ ആദ്യമായിട്ട് കിട്ടിയത്.
ഉം. ആദ്യ ശമ്പളം.
അല്ലാതെയൊക്കെ 50 ഒക്കെ ആയിരുന്നു.
ഉം.
പ്രൊഫഷണൽ ട്രൂപ്പിൽ പോയപ്പോൾ എൻ്റെ ശമ്പളം 125 ആയിരുന്നു.
ഉം.
മിക്കപ്പോഴും 2 പ്രോഗ്രാം ഉണ്ടാവും, അപ്പോൾ 250 രൂപ കിട്ടും.
ഉം.
അത് ഭയങ്കര സന്തോഷമായിരുന്നു.
ഉം.
അല്ല, അന്നൊന്നും ഞാൻ 125 കുറ അന്ന് ധർമ്മേട്ടൻ അത്ര സീനിയർ, ഞങ്ങളൊന്നും ചിന്തിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞങ്ങൾ കൊച്ചിക്കാരെ അതിശയത്തോടെ നോക്കിക്കുള്ളൂ കോഴിക്കോട്ടെന്ന്.
ഉം.
പിന്നെയാണ് ഇങ്ങോട്ട് വന്നു തുടങ്ങിയത്.
ഇപ്പൊ രാഹുലിലേക്ക് എത്തുമ്പോൾ രാഹുലിനെ നമ്മൾ ഓർക്കുന്ന ചില സിനിമകളുണ്ട്. അതിൽ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത് മെമ്മറീസ് ആണ്. അതിലൊരു ചെറിയ വേഷമാണെങ്കിൽ കൂടി നിങ്ങൾക്ക് വലിയ രീതിയിൽ ഞങ്ങളുടെ മനസ്സിൽ ആ സിനിമയും രാഹുലും ഉണ്ട്. ഈ സമയത്തൊക്കെ അത് പിന്നെയും മെമ്മറീസ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ ഒരു വേഷം തരുന്നത് തന്നെ പൃഥ്വിരാജ് നേരിട്ടാണ് എന്ന് കേട്ടിട്ടുണ്ട്.
അത് എനിക്ക് തോന്നുന്നു മെമ്മറീസ് ആ സമയത്ത് നല്ലോണം ഓടിയ സിനിമ ആയിരുന്നു,
നല്ല സിനിമയായിരുന്നു
ഉം.
ഓടി കളക്ട് ചെയ്ത
ജിത്തു ജോസഫിൻ്റെ
ആ.
പടമായിരുന്നു.
ഉം.
അതെ, നിങ്ങൾ പറഞ്ഞ കാര്യം ഞാൻ തന്നെ അതെ രാജു ആ പേര് ഞാനും ഞെട്ടിപ്പോയൊരു കാര്യം.
രാജുവായിട്ടുള്ള സൗഹൃദം.
കാരണം എനിക്ക് ഇതിനു മുമ്പ് രാജുവിനെ പരിചയമില്ല, അറിയ പോലും ഇല്ല എനിക്ക്.
ഉം.
അപ്പൊ ആ പടത്തിന് അത് രസമാണ് അതിന്റെ കഥ. അപ്പൊ ഞാനും കമൽ സാറിനും മുൻ ജനൂസ് ഒരുമിച്ചാണ് പഠിച്ചത്. അപ്പോൾ ഞാനിങ്ങനെ ആ സമയത്ത് ഒന്ന് രണ്ട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം.
കുറച്ച് ആദ്യം വരുന്ന ഉണ്ണീനെ ഞാനും ഉണ്ണിയുമായിട്ട് ബാങ്കോക്ക് സമ്മർ എന്ന് പറഞ്ഞിട്ട് പടം, പിന്നെ വാടാമല്ലി എന്ന് പറഞ്ഞിട്ട് പറയുന്നവരൊക്കെ പ്രൊഡ്യൂസർ മറ്റേ കാന്താറിലെ പ്രൊഡ്യൂസറായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ കുറച്ച് വലിയ സ്കെയിലൊക്കെ ചെയ്ത് പുതിയ പിള്ളേരാണെങ്കിലും അവർ ടെക്നിക്കലി നല്ലോണം ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്ത പടങ്ങളാണ്.
ഉം.
എനിക്ക് കുറച്ച് സ്പേസ് എന്ന് വെച്ചാൽ ഒരു വലിയ റോളൊക്കെ ആയിരുന്നു.
ഉം.
അപ്പൊ പൊതുവെ ഇങ്ങനെ കഥയൊക്കെ കേൾക്കുമല്ലോ ആ സമയത്ത്.
ആ.
അപ്പോൾ ഈ പടം വിളിക്കുമ്പോഴത്തേക്കും അതിന്റെ അസോസിയേറ്റ് സൈലക്സ് എന്ന് പറഞ്ഞിട്ടൊരു അസോസിയേറ്റ് ഡയറക്ടറെ വിളിച്ചത്. അപ്പോൾ വിളിച്ചു. അപ്പോൾ ഞാൻ പോയി ഓഫീസിലോട്ട്. ഞാൻ എൻ്റെ കൂടെ ഇവനുണ്ട്.
ഉം.
അപ്പോൾ കഥ പറയൂ എന്ന് പറയും.
ഉം.
ഒന്നുമില്ല, ഇത് രാജുവിന്റെ അനിയനായിട്ട് അതാണ് താല്പര്യം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞു.
ഉം.
ചെന്നപ്പോ ഇങ്ങനെ പറഞ്ഞ ഇതിപ്പോ എങ്ങനെ എന്ത് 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 കേൾക്കാൻ അതൊരു കഥയൊക്കെ സ്ക്രിപ്റ്റ്
ഫാരിസല്ലേ?
ആ.
തരും. അതെന്ത് ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ കുറച്ച് ഡാർക്കൊക്കെ അടിച്ച് ഞാൻ വണ്ടിക്ക് കയറി. ഞാൻ പറഞ്ഞു എന്താ ചെയ്താ? ഞാൻ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞതാ, എനിക്ക് എന്താ ചെയ്യേണ്ടത് ഒന്നും പറഞ്ഞില്ല. എന്ത് നീ നോക്കണ്ട, നീ ചെയ്തു തന്നു രാജുവിന്റെ പടമില്ലേ, നാല് ജിത്തുവേട്ടൻ്റെ ചെയ്യാന്ന് പറഞ്ഞപ്പോ അപ്പൊ ഞാൻ പറഞ്ഞു ജിത്തുവേട്ടൻ വരെ പറഞ്ഞിട്ടായിരിക്കും ജിത്തു.
ഉം.
അപ്പൊ അങ്ങനെ അതിന്റെ പൂജക്ക് പോയി. പൂജക്ക് പോകുമ്പോ ഞാനിങ്ങനെ പൂജ കണ്ടല്ലോ, എല്ലാവരും കാണുമല്ലോ. പിന്നെ നമുക്കൊരു ധൈര്യം, ഓ ഡയറക്ടർ പറഞ്ഞിട്ടാണ് എന്നുള്ള ധൈര്യം ഉണ്ട് നമുക്ക്. ജിത്തുവേട്ടൻ ഫ്രണ്ട് നിൽക്കുമ്പോ ജിത്തുവേട്ട എന്ന് പറയുമ്പോ സൈഡിൽ കൂടെ പോയി കാണാൻ ഒരു മൈൻഡും ആക്കിയില്ല. അപ്പൊ ചാട്ടം. അവിടെ ഇങ്ങനെ ഇത് എന്ത് ഇതുപോലെ വരണ്ടായിരുന്നു എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുക. അപ്പൊ പുറകിൽ ഇങ്ങനെ ഏതോ ഒരു സീറ്റിൽ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ചടച്ചിരിക്കുമ്പോഴത്തേക്കും രാജു മൈക്കിൽ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അവസാനം പറയുമ്പോഴാ ഒരു പുള്ളി പറയുന്ന മൈക്കിൽ, ഞാനാണ് ഇതിൽ കുറെ പുതിയ ആൾക്കാരുണ്ട്, അതിൽ ഒരാളാണ് ഞാൻ, രാഹുൽ മാധവ് എന്ന് പറയുന്ന ആൾ, ഞാനാണ് ജിത്തുവിൻ്റെ അടുത്ത് രാഹുലിന്റെ പേര് പറയുന്നത്. അന്ന് ആ സമയം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. കണ്ണൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഓഹോ, ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. അന്ന് തളർന്ന് ഇങ്ങനെ എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് തുടങ്ങുന്നത്. രാജു ലിസമ്മയുടെ വീട് എന്ന് പറഞ്ഞിട്ട് ബാബു ജനാർദ്ദൻ, ബാബു നല്ല ആ ഒരു പടം ഞാൻ ചെയ്തിരുന്നു.
ഉം, ഓ.
അത് രണ്ട് വേഷം ഉണ്ടായിരുന്നു. അത് പുള്ളി കാണാനിടയായി. അത് കണ്ടിട്ടാണ് പുള്ളിക്ക് ഈ ഒരു തെറ്റിദ്ധാരണ വന്നത്, ഞാനൊരു നല്ല ആക്ടറാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ അത് കണ്ടിട്ടാണ് വരുന്നത്.
നീ കൊള്ളാം.
പിന്നെ അങ്ങനെയാണ് രാജു ഒന്ന് രണ്ട് പടത്തില് എൻ്റെ പേര് സജസ്റ്റ് ചെയ്യുന്നത്. അത് ഞാൻ
കാരണം രാജന്റെ ഭയങ്കര പറ്റാണ്.